പാവം പിള്ള കൃഷ്ണപിള്ള ഇന്നീ മണ്ണിൽ ജീവിച്ചെങ്കിൽ മണ്ടന്മാരാം CPM-ന് മണ്ടയടിച്ച് പൊളിച്ചേനെ. ഞാനിത് പറയാനുള്ള കാരണം, ഇതുപോലത്തെ ഒരു നാണം കെട്ട ഭരണം ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടായിട്ടുണ്ടാവില്ല. അതായത് എതിരാളികളെ രാഷ്ട്രീയപരമായിട്ട് നേരിടാൻ കഴിയാതെ വന്നപ്പോൾ ഏതെങ്കിലും സ്ത്രീയെ മുന്നിൽ നിർത്തിക്കൊണ്ട് തകർക്കാനുള്ള ഒരു ആണും പെണ്ണും കെട്ട ഒരു ശ്രമം, അതൊന്ന്. അത് ഒരു ഘട്ടത്തിലും വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ കുറെ ക്രൈംബ്രാഞ്ചിനെ അങ്ങ് ഇറക്കി. ഏതെങ്കിലും സ്ത്രീകൾക്ക് പരാതിയുണ്ടോ, ഏതെങ്കിലും സ്ത്രീകൾക്ക് പരാതിയുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കേണ്ട ഒരു ഗതികേടിലേക്ക് എത്തി നാണം കെട്ട ഗവൺമെന്റ്. അതൊന്ന്. ഇച്ചിരി ഉളുപ്പും നാണവും മാനവും ഈ പറയുന്ന മുഖ്യന്റെ ശരീരത്തിലുണ്ടെങ്കിൽ ഒന്ന് ഇറങ്ങി പോയിക്കൂടെ മനുഷ്യ? എന്തിനാ ഇങ്ങനെ നാണം കെട്ടിട്ട് ജനങ്ങളുടെ വായിരിക്കുന്നതും കേട്ട് എന്തിനാ കടിച്ചു തൂങ്ങി അവിടെ ഇരിക്കുന്നത്? പിന്നെ അതിനുശേഷം ഇന്നലെ പുതിയ തന്ത്രമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ നാണം കെട്ട വർഗങ്ങൾ. ഏതോ ഒരു പത്രമാധ്യമ പ്രവർത്തകൻ, എന്ന ലക്ഷ്മി പ്രിയ എന്താന്ന പേരെന്നറിയില്ല, ആ സ്ത്രീ കണ്ടുപോലും, ഈ ഇരയാക്കപ്പെട്ട സ്ത്രീയെ ഇവൾ പോയി കണ്ടുപോലും. ഭയങ്കര മാനസികമായി വിഷമിച്ച് രാത്രിയൊന്നും ഇന്നലെ ഇവൾ ഉറങ്ങിയിട്ടില്ല, പൊട്ടി പൊട്ടി കരയല പോലും. ആ ഇവക്കിപ്പോ പവറപ്പറ്റോണി കൊടുത്തിട്ടുണ്ട് അത് രാഹുൽ മാക്കൂട്ടത്തിൽ ഇവളെ കണ്ടെത്താൻ വേണ്ടിയിട്ട് അല്ലേ? സ്വാഭാവികമായിട്ട് നമ്മളിപ്പോ ഗൾഫിലല്ലേ ഉള്ളത്, നാട്ടിൽ എന്തെങ്കിലും വിഷയങ്ങളോ കാര്യങ്ങളോ ഗവൺമെന്റ് തലത്തിൽ സ്ഥല കച്ചവടമോ വീടൊക്കെ എടുക്കണ നമ്മളിപ്പോ പവറപ്പറ്റോണി കൊടുത്തയക്കും. എന്നതുപോലെ ഇവക്കിപ്പം പവറപ്പറ്റോണി കൊടുത്തിട്ടുണ്ട്. ആര്? മറ്റേ ഇവ ഈ അന്വേഷിക്കാൻ പറ്റ ക്രൈം ബ്രാഞ്ചുകൾ. അങ്ങനെ ഇവള് കണ്ടെത്തി. എന്നിട്ട് ഇവളോടൊക്കെ പറഞ്ഞു പോലും. ഇവളാര് പറയാൻ, നീ ആരാ? കുറ്റാന്വേഷണ വിഭാഗത്തിന്റെ മേധാവിയാ. നിന്റെ ഊളച്ചാനലും കൊണ്ട് നീ ആ വഴിക്കങ്ങ് നടക്ക്. സമൂഹത്തിലെ മാന്യമായി ജീവിക്കുന്ന പുരുഷന്മാരുടെ മേക്കിട്ട് കയറാൻ വന്നാലുണ്ടല്ലോ ആ തരത്തിലുള്ള മറുപടിയും പറയും. ചെറ്റേ, ഓർത്തോ നീ. എന്തേ ആ ഇരയാക്കപ്പെട്ട സ്ത്രീക്ക് വായിലെ നാവില്ലേ? അവൾക്ക് എന്താ വെളിച്ചത്ത് വന്നൂടെ? അവൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും, അങ്ങനെ പരാതിയുള്ള പെണ്ണുങ്ങൾക്ക് എല്ലാ പ്രൊട്ടക്ഷനും കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അല്ലേ നിന്റെ മുഖ്യൻ ഇതിനാലും മിഞ്ഞാന്നൊക്കെ മറ്റേ തൂറി മെഴുകി വാർത്താ സമ്മേളനം വിളിക്കുന്നുണ്ട്. എന്നിട്ട് ആരെയും കിട്ടിയിട്ടില്ലേ? എന്നിട്ട് നിന്നെ ഏത് വകുപ്പിലാ? നീ ആരാ ഇവിടെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട്? നിന്നെ ആ പണി ഏൽപ്പിച്ചിട്ടുണ്ടോ? ഉണ്ടോടോ? എന്തെങ്കിലും വന്ന് വിഡിത്ത സെക്സിനെ വെല്ലുന്ന വിധത്തിൽ അങ്ങ് കഥകൾ ഉണ്ടാക്കിയിട്ട് അങ്ങ് പറയാ. നീ ആര് ഗൈനോ ഡോക്ടർ എല്ലാം നീ പരിശോധിച്ച് അവര് മാസങ്ങളോളം ഉണ്ടാക്കി കോമയിലേക്ക് തള്ളിവിട്ടു എന്നൊക്കെ പറയാൻ നീ കൂട്ടിയിട്ട് വന്ന പിന്നെ ഇനി നിങ്ങൾ ഏത് സ്ത്രീനെ കൊണ്ടുവന്നു കഴിഞ്ഞാലും നിങ്ങൾ തിരക്കഥയുടെ ഭാഗമായിട്ട് തന്നെ ജനങ്ങൾ വിശ്വസിക്കും, ബോധമുള്ള ജനങ്ങൾ വിശ്വസിക്കും. 10-18 ദിവസമായാലും നിങ്ങൾ ഏതെങ്കിലും സ്ത്രീകളെ കിട്ടുവോ കിട്ടുവോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഇപ്പൊ ഉദാഹരണം പറയാ, അന്തം കമ്പനികൾ പോലും നിങ്ങളെ ഇതിന് നിൽക്കുന്നില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനിയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കുറച്ച് അലിഗേഷൻ ഉണ്ടാക്കിയാലും പണ്ട് ശബരിമലയിൽ കൊണ്ട് കയറ്റിയ പോലത്തെ ഇപ്പൊ കമ്പനികൾക്ക് പോലും മനസ്സിലായി നിങ്ങളെ ഉടായിപ്പൊക്കെ. അതാണല്ലോ പിന്നെ ഈ രാഹുലിന്റെ വീട് സ്ഥിതി ചെയ്യുന്ന ആ പഞ്ചായത്തിലെ CPIM ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഇന്നലെ ഒരു വെളിപ്പെടുത്തലും ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഇതൊന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞതാ, ഞങ്ങൾ പറഞ്ഞതാ? അല്ലേ അല്ല. ആ സ്ത്രീയെ പരാതിയുണ്ടോ നിങ്ങൾക്ക്? മാക്കൂട്ടത്തിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഇങ്ങനെ വിളിച്ച് ചോദിക്കുക നോക്കണം നിങ്ങൾ. അപ്പൊ ഈ ചർച്ചകൾ വിചാരിച്ചാൽ അത് കമ്പനിയാണല്ലോ. അപ്പൊ അതെന്തെങ്കിലും പറഞ്ഞാൽ അതിൽ പിടിച്ചങ്ങ് ഊഞ്ഞാലാടാന്ന് വെച്ചു നോക്കുമ്പോ മൂഞ്ചി മൂഞ്ചി അല്ലേ? ഇതെല്ലാം സംഭവം. ഇനി നിങ്ങൾക്ക് വലിയ അങ്ങനെ പ്രതി വേണം, അല്ലെങ്കിൽ പിന്നെ പരാതി കിട്ടുന്ന ഒരാളെ വേണമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിൽ കുറച്ച് വനിതാ എന്താ പറയാ മഹിളാ മണികളുണ്ട്. ഒരുപക്ഷെ അവരോട് വിളിച്ചു ചോദിച്ചാൽ ചില സമയം അവര് പറഞ്ഞു തരും, നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് തരും. അത് അങ്ങനെയാണല്ലോ ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ ഈ ഇപ്പൊ എന്താ പറയുന്നത് ഇങ്ങനെ ഇത് പിന്നെ ഒരു 10 മിനിറ്റോ 20 മിനിറ്റോ കൊണ്ട് അവസാനിക്കേണ്ട ഈ വിഷയങ്ങൾ ഇങ്ങനെ ലൈവിൽ നിർത്തിച്ചതും ഞങ്ങളെ കുറെ മഹിളാ മണികളുണ്ട്. അവറ്റകളോട് ചോദിച്ചു നോക്ക്. ഒരുപക്ഷെ ബാക്കിയുള്ളവർക്കൊക്കെ ബോധമുണ്ട്, നാട്ടിലെ സ്ത്രീകൾക്കും ബോധമുണ്ട്. ആ കാരണം വെച്ചാൽ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്ത് നോക്കിയാൽ മതി, 10ഉം 70ഉം വയസ്സ് കഴിഞ്ഞ സ്ത്രീകളൊക്കെ രാഹുലിന് ഇത്ര മാത്രം നിങ്ങളെ പീഡിപ്പിക്കുമ്പം ആ വിഷമം വിചാരിച്ച് കരഞ്ഞിക്കൊണ്ടൊക്കെ പറയുന്നുണ്ട് ഉണ്ട്, വീഡിയോസ് ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. മനസ്സിലായ? അപ്പൊ അതുകൊണ്ട് ഈ ഉടായ്പെല്ലാം അങ്ങ് മാറ്റി വെക്ക്. നാണവും മാനവും ഉളുപ്പും ഉണ്ടെങ്കിൽ, ലേശം ഉണ്ടെങ്കിൽ ഈ നാടിനെ ബാധിക്കുന്ന വിഷയങ്ങളെ പറ. ഇതാ ഇപ്പൊ ഈ തെമ്മാടിത്തരം ഇവരിങ്ങനെ പ്രചരിപ്പിക്കുമ്പോ ഇതിനടകിലെ കൂടി കൊള്ളയടിക്കാൻ വേണ്ടിട്ട് വൈദ്യുതിന്റെ വിദ്യുത് ശക്തിന്റെ കറണ്ടിന്റെ ബില്ല് കൂട്ടിയിട്ടുണ്ട് 10 പൈസ വെച്ചിട്ട് യൂണിറ്റിന്. അതാരെങ്കിലും ചർച്ച ചെയ്തോ? ചർച്ച ചെയ്തില്ല. മിനിയാന്ന് വലിയ നഷ്ടാ പോലും. മനസ്സിലായ? ഇങ്ങനെ കക്കാൻ വേണ്ടിയിട്ട് നക്കാൻ വേണ്ടിയിട്ട് വേറെ എന്തെങ്കിലും അലിഗേഷൻ ഉണ്ടാക്കുക. എവിടെയെങ്കിലും കേട്ട് കേൾവിയുണ്ടോ നിങ്ങൾ? ലോകത്തെവിടെയെങ്കിലും കേട്ട് ഒരു ക്രൈം ബ്രാഞ്ചിനെ വിട്ടിട്ട് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിക്കുന്നു നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഉളുപ്പ് വേണോ? എന്നാ പരാതി കൊടുത്തതുണ്ട് ഇവിടെ. പരാതി രേഖാമൂലം പരാതി കൊടുത്തിട്ട് ഇര നീതിക്ക് വേണ്ടിയിട്ട് എന്താ പറയണ്ടത്, പിന്നെ നീതിക്ക് വേണ്ടിയിട്ട് കേറുന്നുണ്ട്. ആ പരാതി ഒന്നും എടുക്കണ്ട, അതൊന്നും നോക്കാം, അതൊക്കെ പോറ്റിട്ട് വല്ല കാലിടക്കി കയറ്റി അങ്ങ് വെച്ച്. മനസ്സിലായ? എന്നിട്ട് ഇനിയിപ്പോ ഏതെങ്കിലും പെണ്ണ് വന്ന് പറഞ്ഞ് ബോധമുള്ള ജനങ്ങൾ വിശ്വസിക്കുക, തീട്ടം വാരി എറിയും നിന്റെയൊക്കെ മുഖത്ത്. മനസ്സിലായ? കാരണം ഇനിയിപ്പോ എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ ഇങ്ങനെ പെണ്ണുങ്ങളെ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. മനസ്സിലായ?
എത്ര എടാ രാഹുൽ എന്ന് പറയുന്ന ഈ ഭരണപക്ഷത്തിന്റെ കൊള്ളരുതായ്മ ഈ തമ്പ്രാന്റെ മുഖത്ത് നോക്കി ചോദിക്കൂ, കക്കാൻ വിടൂല, നിന്റെയൊക്കെ കൈക്കിട്ട് പിടിക്കൂ. അപ്പൊ എങ്ങനെയെങ്കിലും ഈ പറയുന്ന കോൺഗ്രസിന്റെ യുവ MLA-മാരെ തകർക്കണോ, അതാ നിങ്ങളെ ലക്ഷ്യം. പക്ഷെ ആ ലക്ഷ്യത്തിന്റെ കൂടെ തന്നെ ഞങ്ങളെ കുറച്ച് പടുക്കടവന്മാരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് തുടക്കത്തിൽ. അവരുടെ ഇപ്പം വെളിവ് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രവർത്തകർ കൃത്യമായി പറഞ്ഞു വെച്ച് ഈ മൂന്നെണ്ണത്തിന് എവിടെ നിന്നാലും തോപ്പിക്കും. ഞങ്ങൾ 10-52 സീറ്റിൽ മത്സരിക്കുന്നുണ്ട്, മൂന്നെണ്ണം പോയിക്കോട്ടെ. ആര്? ഈ ചെന്നി, ഈ VD Satheesan, പിന്നെ ഈ രണ്ട് മഹിളകൾ. ഈ ഒരു കാരണവശാലും നിങ്ങൾ ഇനി എന്ത് കുത്തി പറഞ്ഞാലും കേരളത്തിലെ കോൺഗ്രസിന്റെ വികാരമുള്ള പ്രവർത്തകരെ ജയിപ്പിക്കത്തില്ല. അത് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്ര മാത്രം ഈ പ്രശ്നം വഷളാക്കി വെച്ചത് ഈ രണ്ടെണ്ണോ പിന്നെ ഈ രണ്ട് സ്ത്രീകളുമാ. എന്ന് എന്തെങ്കിലും ഈ കാലമത്രയും കുണ്ടി കുത്തി നിറങ്ങി ഇല്ലേ, തൂറി മെഴുകി ഈ ഗവൺമെന്റ് എന്തെങ്കിലും അലിഗേഷൻ കിട്ടുമോ? ഒരു കുട്ടിയും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ 10-20 ദിവസങ്ങളായിട്ട് വായുവിൽ നിന്നുണ്ടാക്കിയ കാര്യങ്ങളാണല്ലോ ഇത് പറഞ്ഞത് അല്ലേ? ആ നാറികൾക്കാണെങ്കിൽ ഉടുപ്പ് കെട്ട വർഗങ്ങളാ. ആ വർഗങ്ങൾ പറയുന്ന കേട്ടിട്ട് ഉടനെ ചാടി അങ്ങ് പുറപ്പെടുക, രാജിവെക്കണം, അവൻ എങ്ങനെയാക്കണം, അവൻ ഇങ്ങനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി, അവൻ എല്ലാ ആരടാ അതിനകത്ത് വഴമ്പുണ്ടോ വസ്തുതയുണ്ടോന്നൊന്നല്ല. അത് മാത്രം ഈ നാറികൾ ചെയ്തു വെക്കുന്ന കെടുതികൾ മുഴുവൻ നമ്മളെ മുമ്പിൽ ഇല്ലേ? എത്ര എത്ര ചരിത്രങ്ങൾ, ഹിസ്റ്ററികൾ, അത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി ഉണ്ടാക്കിയെടുക്കണ്ടേ ഇവറ്റകൾ ഇതൊക്കെ പറയുന്നതിന് മുമ്പ് അല്ലേ? പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ എനിക്ക് ഉത്തരേന്ത്യ സ്റ്റേറ്റിനകത്ത് പശ്ചിമ ബംഗാളിലുള്ളയോ ത്രിപുരയിലുള്ളയോ ജനങ്ങളെ തൊഴുകണം കാല്. കാരണം ഇവറ്റകളെ പരാജയപ്പെടുത്തിയെന്ന് മാത്രമല്ല, ഇവറ്റകളെ കൊടി കണ്ടു കഴിഞ്ഞാലും ഇവറ്റകളെ നേതാക്കളെ നമ്മൾ അടിച്ചിട്ട് ഓടിക്കുന്നു. കാരണം ഇതായിരിക്കും അവിടെയും ചെയ്തു വെച്ചിട്ടുണ്ടാകുക അല്ലേ? അപ്പൊ നമ്മൾ അവരെ കുറ്റം പറഞ്ഞ് ഒരുപാട് കലന്തിരി ജനാധിപത്യത്തിൽ ഇലക്ഷന് പരാജയപ്പെട്ടതിന് ശേഷം അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്നത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ഈ അന്തംകമ്മികൾക്ക് വേണ്ടിയിട്ട് ആ കാലഘട്ടത്തിൽ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴാ മനസ്സിലാവുന്നത് ഇവറ്റകളെ അടിച്ചോടിക്കുകയല്ല ചെയ്യുക, അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും അതും ചെയ്യും. കാരണം അത്ര വൃത്തികെട്ട പരിപാടിയല്ലേ എടുക്കുന്നത്. നിങ്ങൾ നോക്കടോ, ഒരു മനുഷ്യനിക്കെതിരെ ഒരാൾക്ക് പരാതിയില്ല, എന്നിട്ട് പരാതി ഉണ്ടോന്ന് ചോദിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കള്ളപ്പരാതി എങ്ങനെയെങ്കിലും എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സർക്കാർ സംവിധാനത്തിന്റെ കാര്യങ്ങളങ്ങ് ദുരുപയോഗം ചെയ്യുക. എന്നിട്ട് അതിനെ ചോദ്യം ഇതുവരെ ചെയ്തിട്ടില്ല. ആര് ഈ പ്രതിപക്ഷം എന്ന് പറയുന്ന, ഞാൻ പറയുന്നില്ല ഇപ്പറയുന്ന നിന്നിട്ട് മനസ്സിലായ? അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവരിങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം ഇതൊന്ന് വെള്ളരിക്കപ്പെട്ടടാ, ഒരു അധികാരം കയ്യിലുണ്ട് എന്ന് വെച്ചിട്ട് എന്ത് തെമ്മാടിത്തരം ചെയ്യാന്നാ? ഇവിടെ എന്താ സാധാരണക്കാർക്ക് ജീവിക്കണ്ടേ?
എടാ, വിമർശനത്തിന് അതീതമെങ്കിൽ നീയൊക്കെ നിന്റെ വീട്ടിൽ പോയിരിക്കുമില്ല. രാജ്യത്തെ ജനങ്ങളെ നികുതിപ്പം കൊണ്ട് സുഖിച്ച് ജീവിക്കുമ്പോ നിങ്ങൾ രാജ്യത്തെ ജനങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യണം. അതിന് അസഹിഷ്ണുത പൂണ്ടിട്ട് അത്തരം ചോദ്യം ചെയ്യുന്നവരെ കള്ളക്കേസിൽ കുടുക്കുന്നതിന്റെ അധികാരം കയ്യിലുണ്ട് എന്നുള്ളത് കൊണ്ട് എങ്ങനെ വേട്ടയാടി കളയാ എന്നുള്ള ചിന്തയൊന്നും വേണ്ട. അതൊക്കെ കാലങ്ങൾ മാറിയടാ. നിന്റെയൊക്കെ പഴയ ചിന്താഗതിയിലെ കൂടി ഇതൊന്നും പോവല്ല. വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉണ്ട്. നീയൊക്കെ ഇപ്പോഴും ഈ അന്തംഗമികൾ ഇപ്പോഴും ധരിക്കുന്ന പണ്ട് ആ ദിനേശ് പിടി ചുറ്റിയ കാലത്തുള്ള രാഷ്ട്രീയം എന്നാ. അങ്ങനെയല്ല, ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. മനസ്സിലായ? خلاص.
هذا مرة بعيد، مرة هنا يروح سيده وبعدين يلف يمين، هذا خلف. أنا جوال هنا اتصال.
ايوه. جوال جوال هنا ابي جوال.
أيوه. إيه ما في اتصال أنا.
اوكي يلا.
خلاص أنت يجي من هنا.
خلاص ولا باقي؟
ما خلاص يقول نص ساعة يدخل، نحن برا الحين، قول الساعة 1.
ان شاء الله.
إيه خلاص.
سوا هذا انتظار هني.
والله ما أدري، هذا شفته هنا، هذا خلف هنا. هذا خلف في الشارع اللي ثاني. أنا أجي هنا خلاص.
اوكي، ممكن هلا ممكن متى خلاص نص ساعة؟
ممكن أرسل نص ساعة. أيوة.
ان شاء الله. شوف.
خلاص أرسل location عشان بعيد مرة.
اوكي اوكي، يلا انت هنا تعال. എല്ലാം മിസ്സായിപ്പോയല്ലോ. ഇത് ലൈവ് കട്ടാക്കണോ എന്റെ വരും. പറഞ്ഞ വിഷയങ്ങൾ ഞാൻ വിട്ടുപോയി. അങ്ങനെ ഇത്ര നാണം കെട്ടൊരു ഭരണ സംവിധാനം ലോകത്തെവിടെയില്ല. നേരാമണ്ണം പരാതി കൊടുത്തവർക്ക് നീതി നടപ്പാക്കാൻ കഴിയുന്നില്ല. എന്നിട്ടാണ് പരാതിയൊന്നും ഇല്ലാതെ ഒരു മനുഷ്യന്റെ വിലക്ക് പരാതിയുണ്ടോ പരാതിയുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇവരെ ക്രൈംബ്രാഞ്ചിനെയും ഇവരെ പോലീസിനെയും ഒക്കെ ഭരണസ്വാധീനം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ തെണ്ടാൻ വേണ്ടി വിട്ടത്. എന്നിട്ട് അതിനുശേഷം ഒരു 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 മാധ്യമ പ്രവർത്തകയെ അങ്ങ് പറഞ്ഞയച്ചു. ഞാൻ കണ്ടു, ഞാനാക്കി, സങ്കടം വന്നു. സങ്കടം എന്താ അവക്കെന്താ വീണ്ടെങ്കിൽ അവളെ നിങ്ങൾ ചിന്തിക്കേണ്ട കേസ് എന്താ അറിയാ? ഈ സ്ത്രീയുടെ ഓഡിയോ ക്ലിപ്പ് തന്നെയല്ലേ നമ്മളൊക്കെ കേട്ടത്, അല്ലെ? എന്ത് വോൾഡായിട്ടാ സ്ത്രീ അതിനകത്ത് സംസാരിക്കുന്നത്? ഇല്ല ഇല്ല. ആ സ്ത്രീ അവൾ കോമയിൽ അങ്ങ് ഒരുപാട് കാലമായി അവൾ കോമ ഇത് വന്നിട്ട് അങ്ങ് വന്ന് ഇടയ്ക്ക് ഞാൻ പറയുന്നില്ല, വെറുതെ പറഞ്ഞ കുറെ ഓവറെ വിരോധ രാഷ്ട്രീയത്തിലെല്ലാം മറുപടി പറയണം, വേറെ ഭാഷ എടുത്തിട്ട് മറുപടി പറയണം. എന്നിട്ട് പറയും ക്ണാധിപത്യത്തിന്റെ നാലാം തൂണാവലും, ക്ണാധിപത്യത്തിന്റെ നാലാം തൂണാവലും എന്ന് ഈ മാധ്യമ പ്രവർത്തകരായി നടത്തുന്നു. എനിക്കറിയില്ല, ഇത് പൈങ്കിളിക്കഥ. നീയൊക്കെ പോയിട്ട് മുത്തുച്ചിപ്പിന്റെ കഥയോ അല്ലെങ്കിൽ വല്ല എന്തെങ്കിലും ബ്ലൂ ഫിലിമിന്റെയോ പണ്ടത്തെ കാലത്ത് ഏപ്പടയൊക്കെ ഉണ്ടല്ലോ, അതുപോലെ കമ്പിക്കഥയേറ്റം പറഞ്ഞോ? എന്നാ പിന്നെ ജനങ്ങൾക്ക് ഫോൺ സെറ്റിലൊന്നും പോണ്ടല്ലോ, അത് ഇതങ്ങ് കേട്ടാ മതിയല്ലോ. ഇളക്കി നടക്കൂ വർഗങ്ങള്. ഏതായാലും ഞാനങ്ങ് അവസാനിപ്പിക്കുക. ഓക്കെ.